പാട്ടുവേദിയെ പൊട്ടിച്ചിരിപ്പിക്കാൻ കുട്ടി ഗായകരെത്തുന്നു.
അമ്മ തുന്നലിൽ തച്ചതായി.
ആ മാല ആര് തന്നതാ?
മാല തുന്നാൻ പറ്റില്ല. ഏനുണ്ടോടി അമ്പിളി
ഞാൻ അടുത്ത് കാണാൻ വേണ്ടിയിട്ട് ബൈനോക്കുലർ എടുത്തോണ്ട് വന്നതാ.
ഞാൻ നോക്കട്ടെ.
ആ നോക്കിയോ.
പാട്ടും കളിച്ചിരി തമാശകളുമായി എത്തുന്ന താരങ്ങൾ നല്ല നിമിഷങ്ങളാണ് വേദിയിൽ സമ്മാനിക്കുന്നത്.
എം ജെ അങ്കിള് അടുത്തിരിക്കുന്നുണ്ട്.
അടുത്തിരിക്കണ എന്താന്നോ?
ആ, ഇതെന്താ ഇത്ര അടുത്ത് വന്നിരിക്കുന്നേ?
അങ്കിളുടെ പുന്നാര പൂങ്കുയിലാരാ?
മനോഹര ഗാനങ്ങളിലൂടെ പ്രേക്ഷകരെയും വിധികർത്താക്കളെയും ഒരേപോലെ കീഴടക്കുന്നുണ്ട് ഈ കുട്ടി ഗായകർ.
ഒരു മുട്ടായി മഴ. ഗ്രാമത്തിന്റെ പുഞ്ചിരിയുള്ള പാട്ടാണല്ലേ അത്. കുഞ്ഞിന്റെ മുഖത്ത് ആ പുഞ്ചിരി വന്നിരുന്നു.
യഥാർത്ഥ ഗാനത്തിന്റെ തനിമ ഒട്ടും ചോരാതെ ആലപിക്കുന്ന താരങ്ങൾക്ക് മികച്ച അഭിപ്രായങ്ങളും വിധികർത്താക്കൾ നൽകുന്നുണ്ട്.
എസ്തർ കുട്ടിയുടെ നമ്മുടെ ടോപ്പ് സിംഗർ സീസൺ സിക്സിലെ ഈ ജേർണി ഉണ്ടല്ലോ, അതിൽ ഒരു മൈൽ സ്റ്റോൺ ആണ് ഈ പാട്ട്.
എസ്തർ കുട്ടി നന്നായിട്ട് സെലിബ്രേറ്റ് ചെയ്തു ഈ പാട്ട്.
So it is going to be hundred on hundred for Esther Kutty today.
കുരുന്നു ഗായകരുടെ ഈ പുതിയ പ്രകടനത്തിനായി നമുക്ക് കാത്തിരിക്കാം.
റെക്കോർഡിങ്ങിനൊക്കെ മോളുടെ വോയിസ് വളരെ നന്നായിരിക്കുന്നു കാണുകയാണ് ഞാൻ.
സാരംകുട്ട അടിപൊളിയായിട്ട് പാടി, എനിക്ക് ഇഷ്ടപ്പെട്ടു. സെക്കൻഡ് പാർട്ട് ഇറങ്ങിയപ്പോൾ ഇതിൽ ഞാനാ പാടിയത് ഈ പാട്ട്. ഞാൻ താമസിച്ചിരുന്ന വീട്ടിലാണ് ഷൂട്ട്.